വാഴ ആദ്യ പകുതിയിലെ നർമ്മമുഹൂർത്തങ്ങൾക്കൊപ്പം രണ്ടാം പകുതിയിൽ ഇമോഷൻ കൂടി വർക്കൗട്ട് ചെയ്ത് മെനഞ്ഞെടുത്ത ഒരു നല്ല ചിത്രം. അഭിനയിച്ചവരെല്ലാം മികച്ചതാക്കിയപ്പോൾ ഈ ചിത്രം തിയേറ്ററിൽ എല്ലാത്തരം പ്രേക്ഷകരെയും ഒരുപോലെ കണക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. ചിത്രം തുടങ്ങി ആദ്യ പകുതി മുതൽ കഥയുടെ ഗതി ഏകദേശം മനസ്സിലാവുന്നുണ്ടെങ്കിലും ചിത്രം എവിടെയും ഡൗൺ ആവുന്നില്ല. ചിത്രം എവിടെയും ഡൗൺ ആവുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാവിധ പ്രേക്ഷകരെയും ഒരുപോലെ പിടിച്ചിരുത്തുന്നുമുണ്ട്. സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അമിത് മോഹൻ, സാഫ് ബോയ് തുടങ്ങി എല്ലാവരും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇതിൽ ജോമോൻ ജ്യോതിർ തന്നെയാണ് അസാധാരണ കോമഡി ടൈമിങ്ങോടുകൂടി ചിത്രത്തിലെ ഫസ്റ്റ് ഹാഫിന്റെ ഗ്രാഫ് ഉയർത്തുന്നതും. പഠിക്കുന്ന കാലത്ത് അലമ്പും കോളേജ് കഴിഞ്ഞ നാട്ടുകാരുടെ പുച്ഛവും ഏറ്റുവാങ്ങുന്ന ഉറ്റകൂട്ടുകാർ. എന്നാൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വീട്ടുകാർ കൂടി അനുഭവിക്കേണ്ടി വരുന്നതും പിന്നീട് നടക്കുന്ന സംഭവവികാസങ്ങളുമാണ് ചിത്രത്തിൽ പറഞ്ഞു വെക്കുന്നത്. കണ്ടുപരിചയമുള്ള കഥയാണെങ്കിലും പെർഫോമൻസിലെവിടെയും ആരും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അതിന്റെ ഗുണം ചിത്രത്തിന് ഹിറ്റ് സ്റ്റാറ്റസ് സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. ഫാമിലി പ്രേക്ഷകരും സ്റ്റുഡൻസും ഉൾപ്പെടെ നിറഞ്ഞ തിയേറ്ററിൽ ആദ്യ പകുതി പൊട്ടിച്ചിരിയും രണ്ടാം പകുതിയിൽ കണ്ണു നിറയ്ക്കുകയും ചെയ്യുന്ന ചിത്രത്തിൽ അച്ഛന്മാരുടെ വേഷം ചെയ്തവരും ഗംഭീരമാക്കി. ഇതിൽ തന്നെ നോബിയുടെ കാര്യം പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഒരു കിടിലൻ അച്ഛൻ മകൻ കോംബോ അദ്ദേഹം വർക്കൗട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിലെത്തുമ്പോൾ ബഹുഭൂരിപക്ഷം സീനുകളും ഇമോഷൻ ബേസ് ചെയ്തത് സിനിമയെ ഒന്ന് ഡൗൺ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ക്യാമിയ റോളിലൂടെ അതൊരാൾ പൊളിച്ചടുക്കുന്നുണ്ട്. എല്ലാവരും കാത്തിരുന്ന ഹാഷിറെ ടീമിന് തിയേറ്ററിൽ കിട്ടിയ റെസ്പോൺസ് എടുത്തു പറയേണ്ടതാണ്. സ്ക്രീനിൽ വന്ന സമയത്തെല്ലാം ഹാഷിർ സ്കോർ ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, ടൈലൻഡിൽ പടത്തിനെ മൊത്തം കയ്യിലെടുത്ത് പ്രേക്ഷകരുടെയും കയ്യടി നേടിയാണ് ഹാഷിർ കളം വിടുന്നത്. വിനായക്, അജിൻ, അലൻ എന്നിവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അർത്ഥം. കൊടുത്ത പൈസക്കുള്ളത് ആദ്യ പകുതിയിൽ തന്നെ ഉള്ളതിനാൽ രണ്ടാം പകുതി ബോണസ്. അതിന്റെ കൂടെ ഒരു കിടിലൻ ഫൺ റൈഡ് ടൈലൻഡ് കൂടിയാവുമ്പോൾ ചിത്രം നല്ലത് തന്നെയാണ്. കുടുംബമായാലും കൂട്ടുകാരുടെ കൂടെയായാലും ഇനി ഒറ്റക്കാണേലും ധൈര്യമായി ടിക്കറ്റ് എടുക്കാം. ഈ വാഴ ഏതായാലും കുലച്ചിട്ടുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്തിനും ആശ്വസിക്കാം.